ഇതിനകത്തൊരാളുണ്ട് കേട്ടോ. ആരാന്നറിയോ? കുഞ്ഞൂസാണേ. ഞാൻ കുളിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതാണ് കേട്ടോ. എന്നിട്ട് തണുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പുതപ്പിനകത്ത് കയറിയിരിക്കുകയാണ് കുഞ്ഞൂസ്. കുഞ്ഞു കുഞ്ഞുമാ.
ഇന്ന് കുഞ്ഞൂസിൻ്റെ school open ചെയ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരുവിധം എഴുന്നേറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേൽക്കാൻ. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയില്ല. മിക്കപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടാണ് പോവുക. അത് ഒട്ടും നല്ലൊരു ശീലമല്ല ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ സ്കിപ്പ് ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ നിർബന്ധിക്കും. ഒന്നോ രണ്ടോ പീസൊക്കെ കഴിച്ചിട്ട് പോവുള്ളൂ ആള്. പിന്നെ സ്നാക്സ് കൊടുത്തയക്കും. അതൊക്കെ നമ്മളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി കൊടുത്തയക്കുന്നതാണ് കേട്ടോ. കഴിക്കുമോ അത് ചിലപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുകയാണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം അമ്പലത്തിലൊന്ന് കയറി തൊഴുതിട്ട് സ്കൂളിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് school. അപ്പം മിക്കപ്പോഴും ഞാൻ അവളെ കൊണ്ടാക്കുമ്പോൾ അമ്പലത്തിലും കൂടെ പോയിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു പ്ലാനിലാണ്.
ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് വൈറ്റ് യൂണിഫോമാണ് കേട്ടോ. ബാക്കിയുള്ള ഡേയ്സാണ് ഇവർക്ക് ചെക്ക് യൂണിഫോം വരുന്നത്. യൂണിഫോമൊക്കെ ഇട്ട് ഞാൻ ബാഗിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തു. ഇവർക്ക് സ്കൂളിലേക്ക് നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവക്ക് നോൺ വെജ് ഇല്ലാതെ ഫുഡ് ഇറങ്ങൂല, അങ്ങനത്തെ ഒരാളാണ് അവൾ. ഞാൻ ഇന്ന് കിഴങ്ങും അതുപോലെ സാമ്പാറുമാണ് കൊടുത്തത് കേട്ടോ. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സാണ് സ്നാക്സിന് കൊടുത്തത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് നിർബന്ധിച്ച് കൊടുത്തു നോക്കി. ഒരു താല്പര്യവും ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇവളെപ്പോഴും ഇങ്ങനെ തന്നെയാണേ. അങ്ങനെ ഒരുവിധം ഒന്ന് രണ്ട് പീസൊക്കെ കഴിപ്പിച്ചിട്ട് നേരെ ഞങ്ങൾ സ്കൂളിലേക്ക് ഇറങ്ങായി കേട്ടോ. ബൈക്കിലാണ് കേട്ടോ ഞങ്ങൾ പോവാറ്. ഈവനിങ് ഞാൻ ചിലപ്പം അവളെ കൂട്ടിയിട്ട് വരാറുണ്ട്, നടന്ന് വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അവിടുന്ന് നേരെ ഞങ്ങൾ സ്കൂളിലെത്തി. കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു, അമ്പലത്തിലൊക്കെ കയറിയത് കൊണ്ട് പ്രെയർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയി.